വാസ്തവത്തിൽ അസാധ്യം എന്നൊരു കാര്യം ഈ ലോകത്ത് ഉണ്ടായിരുന്നില്ല എന്നതാണ് പരമാർത്ഥം. അഥവാ ഉണ്ടായിരുന്നെങ്കിൽ ഈ ലോകത്ത് ഒന്നും ഉണ്ടാകുമായിരുന്നില്ല. തീർച്ചയായിട്ടും അസാധ്യം എന്നൊരു വാക്ക് നമ്മുടെ മനസ്സിൽ ഉണ്ടാകരുത്. നമ്മൾ പരിശ്രമിച്ചാൽ നമുക്കേതിനെയും കീഴ്പ്പെടുത്തുവാൻ, നേടിയെടുക്കുവാനായിട്ടുള്ള കരുത്ത് എന്നിലും നിന്നിലുമുണ്ട്. അതുകൊണ്ട് അല്പം പരിശ്രമവും അല്പം ശ്രദ്ധയും കുറേ സമയം നമുക്കതിലേക്ക് വേണ്ടി വിട്ടുകൊടുക്കുവാനായിട്ട് സാധിച്ചു കഴിഞ്ഞാൽ എല്ലാം നേടിയെടുക്കുവാനായിട്ട് നമുക്ക് സാധിക്കും. ഈ ലോകത്ത് അസാധ്യമെന്ന് പറഞ്ഞ ഒരു കാര്യം ഇല്ല. പലപ്പോഴും നമ്മൾ അത് ചെയ്യാൻ നമുക്ക് പറ്റില്ല, അതിനുള്ള കരുത്തെനിക്കില്ല, അതിനെനിക്ക് സമയമില്ല എന്നൊക്കെ പറഞ്ഞ് നാളേക്ക് നാളേക്ക് എന്ന് മാറ്റി വയ്ക്കുമ്പോഴല്ലേ നമുക്ക് പലതും അസാധ്യമായിട്ട് തോന്നുക. ഓട്ടമത്സരത്തിൽ ഒന്നാമതെത്തുന്നവനാണ് വിജയി. എന്നാൽ ജീവിതത്തിൽ ഒന്നാമതെത്തുന്നവനല്ല വിജയി. ജീവിതത്തിൽ ഓടിക്കൊണ്ടേയിരിക്കുന്നവനാണ് വിജയി എന്ന് പറയുന്നത്. അത് കഷ്ടപ്പാട് വന്നാലും ദുഃഖം വന്നാലും ദുരിതം വന്നാലും വേദന വന്നാലും ഭാരങ്ങൾ വന്നാലും ഒന്ന് കാല് കല്ലിൽ തട്ടി നിലത്ത് വീണാലും എഴുന്നേറ്റ് ഓടാതെ വീണ് കിടക്കുന്നവൻ ഒരിക്കലും വിജയം വരിക്കുവാൻ സാധിക്കില്ല. ആരെങ്കിലുമൊക്കെ എന്നെ വന്ന് കൈപിടിച്ച് ഉയർത്തുമെന്ന് വിചാരിച്ച് അവിടെ കിടക്കുന്നവന് കിടക്കാനേ സാധിക്കുകയുള്ളൂ. എത്ര ബുദ്ധിമുട്ട് വന്നാലും പ്രയാസങ്ങൾ വന്നാലും എഴുന്നേറ്റ് ഓടുന്നവനല്ലാതെ ജീവിതത്തിൽ വിജയം വരിക്കാൻ സാധ്യമല്ല. Do something for God എന്ന് പറയുന്ന ഒരു പുസ്തകമുണ്ട്, വിശുദ്ധ മദർ തെരേസയെക്കുറിച്ചാണ്. ഈ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് പോകുവാനായിട്ട് എനിക്ക് കഴിയണം. ഈ ജീവിതം തന്ന ദൈവത്തിനു വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യുവാൻ എനിക്ക് കഴിഞ്ഞില്ല എങ്കിൽ എൻ്റെ ജീവിതത്തിന് അർത്ഥമില്ലാതായി പോകും. ഒന്ന് വീണു, ഒന്ന് തളർന്നു എന്ന് വിചാരിച്ച് നമ്മുടെ ജീവിതം തകർന്നു പോയി, നശിച്ചു പോയി എന്നാരും വിചാരിക്കരുത്. ഒരു തൂവൽ നഷ്ടപ്പെട്ടതുകൊണ്ട് ഒരു കിളിയും പറക്കാതിരുന്നിട്ടില്ല. തീർച്ചയായിട്ടും ഒരു തൂവൽ നഷ്ടപ്പെട്ടതുകൊണ്ട് ഒരു കിളിയും പറക്കാതിരുന്നിട്ടില്ല. തൻ്റെ ഇലകളെല്ലാം കൊഴിഞ്ഞുപോയി എന്ന് ദുഃഖിച്ചിരിക്കുന്ന ഒരു മരം അതിനൊരിക്കലും വളരാൻ പറ്റത്തില്ല. ആ ഇല കൊഴിഞ്ഞാലും തുടർന്ന് അതിൽ തളിരിടും, പൂവിടും, കായിടും എന്നുള്ള ബോധ്യം അതിനുണ്ട്. അതുകൊണ്ട് എനിക്ക് എന്നെ തളർത്താൻ പറ്റില്ല എന്നുള്ളൊരു ആത്മവിശ്വാസം, ആത്മബോധം തന്നിലുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും വളരുവാനായിട്ട് സാധിക്കും.
ഒരു പഴം പാകമാകുന്നത് എപ്പോഴാണ്? ഒത്തിരിയേറെ പ്രതിസന്ധികളിലൂടെ കടന്നുപോയി ഒത്തിരി ഒത്തിരിയേറെ പ്രതികൂല സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുമ്പോഴാണ് അത് ഫലമായിട്ട് മാറുന്നത്. അതിനൊരു കാത്തിരിപ്പുണ്ട്. അതിനല്പം സമയം നമ്മൾ കൊടുക്കാനായിട്ടും കുറേ പരിശ്രമവും നമുക്ക് ആവശ്യമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, രക്തം വിയർപ്പാക്കാതെ നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുകയില്ല. ഒരു ഡോക്ടർ തൻ്റെ പഠന കാലഘട്ടത്തിൽ നന്നായിട്ട് പഠിച്ചാലല്ലാതെ അദ്ദേഹത്തിന് ആ പഠനം പൂർത്തീകരിക്കുവാനായിട്ട് സാധിക്കുകയില്ല. അദ്ദേഹം തൻ്റെ ഡോക്ടർ എന്ന ആ തൻ്റെ ഡെസിഗ്നേഷൻ മനോഹരമായിട്ട് തൻ്റെ ടേബിളിൽ വയ്ക്കുമ്പോൾ തീർച്ചയായിട്ടും ആ കസേരയിലിരിക്കുവാൻ അദ്ദേഹത്തിനെ യോഗ്യനാക്കുന്ന എന്താണ്? അദ്ദേഹത്തിൻ്റെ പഠനമാണ്. അദ്ദേഹം ഒരു കുറിപ്പെഴുതി കൊടുക്കുകയും, ഇപ്പോൾ ഒരു ആയുർവേദ ഡോക്ടറാണ്, ആയുർവേദ ഡോക്ടർ ഒരു കുറിപ്പെടുത്ത് രോഗി കൊടുക്കുകയാണ്, ഒരു ഉഴിച്ചിൽ ചെയ്യുക എന്ന് പറഞ്ഞ് ഒരു വാക്കേ എഴുതുന്നുള്ളൂ. പക്ഷേ അത് രാവ് മുതൽ പകലന്തിയോളം ആ ഉഴിച്ചിൽ നടത്തുന്ന തെറാപ്പിസ്റ്റുകളുണ്ട്. അവർ വളരെയധികം കഷ്ടപ്പെടുകയാണ്, ഒത്തിരി ബുദ്ധിമുട്ടുകയാണ്. പക്ഷേ ഈ ഡോക്ടറിന് ലഭിക്കുന്നത് ചിലപ്പോൾ ഒരു ലക്ഷം രൂപയായിരിക്കും. പക്ഷേ ആ തെറാപ്പിസ്റ്റ് കിട്ടുന്നത് മാസത്തിൽ പതിനയ്യായിരം രൂപയോ ഇരുപതിനായിരം രൂപയായിരിക്കും. പക്ഷേ യഥാർത്ഥത്തിൽ ഇവിടെ എന്ത് നീതി എന്ന് നമ്മൾ ചോദിച്ചാൽ, ആർക്കാണ് നീതി എന്ന് ചോദിച്ചാൽ, നമ്മൾ പലപ്പോഴും ചിന്തിക്കും ആ തെറാപ്പിസ്റ്റുകളല്ലേ മണിക്കൂറുകളോളം ഈ തെറാപ്പിസ്റ്റ് ചെയ്യുന്നത്, ഇവർക്ക് വേണ്ടിയിട്ട് കഷ്ടപ്പെട്ട് അവർക്ക് വേണ്ടിയിട്ട് ഈ കഷ്ടപ്പെടുന്നത് അവരല്ലേ എന്ന് നമ്മൾ ചിന്തിക്കും. പക്ഷേ ആ ഡോക്ടറെ കുറിച്ച് ചിന്തിക്കണം. കാരണം ഈ തെറാപ്പിസ്റ്റുകൾ സ്വസ്ഥമായിട്ട് ഉറങ്ങിയപ്പോഴും അവർ തങ്ങളുടേതായിട്ടുള്ള സന്തോഷങ്ങൾ കണ്ടെത്തിയപ്പോഴും അവർ ഈ ഡോക്ടർമാർ രാത്രിയും പകലും കഷ്ടപ്പെട്ട് പഠിച്ച് വളരെ കട്ടിയുള്ള പുസ്തകങ്ങൾ വായിച്ചും തങ്ങളുടെ ആഗ്രഹങ്ങളെ പൂർണ്ണമായിട്ടും മാറ്റിവെച്ചും തങ്ങളുടെ അഭിലാഷങ്ങളെ മാറ്റിവെച്ചും തങ്ങളുടെ സന്തോഷങ്ങളെ മാറ്റിവെച്ചും ഈ ഉറക്കമിളച്ചിരുന്ന് രാത്രിയെ പകലാക്കി മാറ്റി കഷ്ടപ്പെട്ടത് കൊണ്ടാണ് ഇന്ന് അദ്ദേഹം ആ ഡോക്ടർ എന്ന ആ കസേരയിലിരിക്കുവാൻ അവൻ അർഹനാവുകയും അവന് ഇത്രയും മികച്ച രീതിയിലുള്ള വരുമാനം അവന് ലഭിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ കഷ്ടപ്പെട്ടാലേ അധ്വാനിച്ചാലേ നമുക്ക് നേടിയെടുക്കാനായിട്ട് സാധിക്കുള്ളൂ. പരിശ്രമിച്ചാൽ മാത്രമേ നമുക്കതിന് സാധിക്കുള്ളൂ. ഈ ലോകത്ത് ജീവിച്ചത് കൊണ്ട് ജീവിച്ച് മരിച്ച് മണ്ണോട് ചേർന്ന് പോകാൻ വേണ്ടിയിട്ടല്ല നമ്മൾ ജീവിക്കേണ്ടത്. ജീവിതം ജീവിച്ചു തീർക്കണം എന്ന് പറഞ്ഞാൽ ഞാനും നിങ്ങളുമൊക്കെ ഈ ലോകത്തിന് ജീവിച്ചിരിക്കുന്നു എന്നുള്ള ഒരു ഒരു പാട്, ഒരു ജീവിച്ചിരുന്നു, ഈ മനുഷ്യൻ ജീവിച്ചിരുന്നു എന്നുള്ള ഒരു ബോധ്യം, ഒരു ഓർമ്മ, ഒരു സ്നേഹം മറ്റുള്ളവർ മനസ്സിൽ കൊടുക്കുവാനായിട്ട് സാധിക്കണം. ബ്രസീലിയൻ എഴുത്തുകാരൻ നോവലിസ്റ്റായ പൗലോ കൊയിലോയെക്കുറിച്ച് പറയുന്നുണ്ട്. അദ്ദേഹം മനോഹരമായ നോവലുകൾ എഴുതിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു നോവലിൽ ഇങ്ങനെ ഇപ്രകാരം ഒരു വൃദ്ധയായ സ്ത്രീ അവർ മനോഹരമായി ഒരു ചിത്രം ഇങ്ങനെ വരയ്ക്കുകയാണ്. ആ ചിത്രം തൻ്റെ പെൻസിൽ കൊണ്ട് ഇങ്ങനെ വരയ്ക്കുന്ന സമയത്ത് ആ അദ്ദേഹ ആ അമ്മയുടെ ആ മുത്തശ്ശിയുടെ പേരക്കിടാവ് എന്ന് ചോദിക്കുകയാണ്, മുത്തശ്ശി, എന്താണ് എന്താണ് വരയ്ക്കുക? അപ്പോഴാ മുത്തശ്ശി പറയുകയാണ്, മോനെ, നിന്നെ നിന്നെയാണ് ഞാൻ വരച്ചുകൊണ്ടിരിക്കുക. എന്നിട്ട് ആ മുത്തശ്ശി ചോദിക്കുകയാണ്, മോനെ ഏറ്റവും ഇഷ്ടമുള്ളത് ഏതാണ്, പെൻസിലാണോ പേനയാണോ? അവൻ പറയുകയാണ്, എനിക്ക് പെൻസിലാണ്. എന്താണ് അതിൻ്റെ കാരണമെന്ന് ചോദിച്ചപ്പോൾ അവൻ പറയുകയാണ്, പെൻസിലാണെങ്കിൽ അത് അതിൻ്റെ മുന ഒടിഞ്ഞു പോയാൽ വീണ്ടും അതിനെ കൂർപ്പിക്കാൻ സാധിക്കും, കൂടാതെ അതിനെ നമുക്ക് തെറ്റുപറ്റിപ്പോയാൽ അത് മായ്ക്കാൻ സാധിക്കും എന്നാണ് ആ കുട്ടി പറയുക. ഈ ലോകത്ത് പ്രിയപ്പെട്ടവരെ, നമ്മളും ഒരു പെൻസിൽ പോലെയല്ലേ? നമ്മൾ എഴുതിയാലും മായ്ക്കപ്പെട്ടാലും ആ പുസ്തകത്തിൻ്റെ താളിൽ മായാതെ നിൽക്കുന്ന ഒരു അടയാളമുണ്ട്. അതാണ് ഞാനും നിങ്ങളുമൊക്കെ. അതുകൊണ്ട് വെറുതെ വന്ന് വെറുതെ ജീവിച്ചു പോകുന്ന ജന്മങ്ങളായിട്ട് ഞാനും നിങ്ങളും മാറരുത്. ഈ ലോകത്ത് ജീവിക്കുമ്പോൾ തീർച്ചയായിട്ടും മായാത്ത പാടുകൾ നമ്മളെ, നമുക്ക് നാളെ ഒരാൾ ആ പുസ്തകമെടുത്ത് നോക്കുമ്പോൾ, ആ ബുക്ക് തുറന്ന് നോക്കുമ്പോൾ ഒരിക്കലും മായാത്ത പാടായിട്ട് ഞാനും നിങ്ങളും മറയാത്ത ഓർമ്മയായിട്ട് തീർച്ചയായിട്ടും അവരുടെ മനസ്സിലുണ്ടാകണമെങ്കിൽ ഈ ലോകത്ത് ജീവിച്ചതിന് അർത്ഥമുണ്ടാകണം. അല്ലാതെ ജീവിച്ച് മരിച്ചു പോകുന്ന ജന്മങ്ങളല്ല. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ അധ്വാനങ്ങളെ വിലമതിക്കണം, അതിന് പ്രയത്നിക്കണം. അതിന് നമ്മൾ തീർച്ചയായിട്ടും ഈ ജീവിതത്തിൽ ഈ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ട്. ആ കഷ്ടപ്പാട് ബുദ്ധിമുട്ടുകളിലൂടെയൊക്കെ നമ്മൾ പരിശ്രമിക്കാതെ ഒന്നും നേടിയെടുക്കാനായിട്ട് സാധിക്കില്ല. ഈ ലോകത്തൊന്നും അസാധ്യമല്ല. മദർ തെരേസ, വിശുദ്ധ മദർ തെരേസ ആ മദർ തെരേസയായി ജനഹൃദയങ്ങളിൽ മാറിയത് എന്തുകൊണ്ടാണ്? തീർച്ചയായിട്ടും പാവപ്പെട്ട രോഗികളിൽ ക്രിസ്തുവിനെ കണ്ടെത്തി അവർക്ക് സ്നേഹത്തിൻ്റെ തൈലം പുരട്ടി കൊടുത്തപ്പോൾ, തൻ്റെ മാറോട് ചേർത്ത് വെച്ചപ്പോൾ ഇന്ന് ഒരിക്കലും ഒളിമങ്ങാതെ നമ്മുടെയൊക്കെ മനസ്സിൽ ഇന്നും ജീവിക്കുന്ന ഒരു സാക്ഷിയായിട്ട് വിശുദ്ധ മദർ തെരേസ മാറിയെങ്കിൽ ഈ ലോകത്തൊന്നും അസാധ്യമല്ല. അതിനാൽ പ്രിയപ്പെട്ടവരെ, എല്ലാം സാധ്യമാണ്. വാസ്തവത്തിൽ അസാധ്യമെന്ന് ഒന്ന് ഈ ലോകത്തിലില്ല. അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല. ഇന്ന് അങ്ങനെ ഉണ്ടായിരുന്നുവെങ്കിൽ ഈ ലോകത്തിൽ നിന്ന് ഒന്നും ഉണ്ടാകില്ലായിരുന്നു. ഇന്ന് എന്തെങ്കിലുമൊക്കെ ഉണ്ടായി എങ്കിൽ പ്രിയപ്പെട്ടവരെ, എല്ലാം നമുക്ക് സാധ്യമാണ്. ഈ കൈക്കുള്ളിൽ അതൊക്കെ ഒതുക്കാൻ എനിക്കും നിങ്ങൾക്കും കഴിയുമെന്നുള്ള പരിപൂർണമായ ബോധ്യമുണ്ടെങ്കിൽ എല്ലാം നമുക്ക് സാധ്യമാക്കാൻ പറ്റും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.